ഇത് തലോര് പോത്തോട്ടം. തലോര് പോത്തോട്ടത്തിന് ചരിത്രപരമായ ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇപ്പോൾ അതിനു മാത്രം കൃഷിയൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ഈ കരയിൽ നിന്ന് പോത്തുകളൊന്നും അധികം വരുന്നില്ല. എന്നാലും മുടങ്ങാതെ ഇപ്പോഴും ഈ ചടങ്ങ് നടക്കുന്നുണ്ട്. ദേശാഭിമാനിയിലെ സുരേഷ് എടക്കുന്നി ഇതിനെക്കുറിച്ച്. നമ്മുടെ നാട് സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഒരിടാണ്. ഈ സ്വാതന്ത്ര്യം കിട്ടി, ഇന്ത്യ റിപ്പബ്ലിക്കായി, കേരളം രൂപീകരിച്ചു. ഇതിനൊക്കെ ശേഷം നമ്മൾ ക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നു കൊടുത്തു കഴിഞ്ഞപ്പോൾ പല അടിസ്ഥാന വർഗത്തിൻ്റെ പല കലകളും അതുപോലെ തന്നെ ആഘോഷങ്ങളും പലതും നിന്നുപോയി, പലതിനും മാറ്റം വന്നു. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പൂരോത്സവങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് ആഘോഷിക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാന വർഗത്തിൻ്റെ പല ആഘോഷങ്ങൾ ഇപ്പം ഇന്നിപ്പോൾ തലോര് പോത്തോട്ടമാണ്, നാളെ തൃക്കൂർ പോത്തോട്ടമാണ്. കാർഷിക സമൃദ്ധിക്ക് വേണ്ടി എന്ന് വെച്ചാൽ അമ്പലത്തിൽ ഒന്നും കയറാൻ പറ്റാത്ത ഒരു വിഭാഗം വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന ഒരു ആഘോഷവും ഉത്സവമൊക്കെ ആയിരുന്നു പോത്തോട്ടം. അതിന് അതിൻ്റേതായ ഐതിഹ്യമുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഐതിഹ്യം എത്രത്തോളം അറിയുമെന്നറിയില്ല. കേരളത്തിൽ എത്ര ഇടങ്ങളിൽ ഈ പോത്തോട്ടം ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും അറിയില്ല. എനിക്ക് തോന്നുന്നു തൃക്കൂർ, എൻ്റെ നാട് തൃക്കൂർ, ഇതും ഒരു തൃക്കൂർ വില്ലേജിൻ്റെ ഭാഗമാണ്. പിന്നെ എന്താ പറയുക, അടാട്ട് ഒടലക്കാവിൽ, പിന്നെ എവിടെ?
മണലാർക്കാവ്.
മണലാർക്കാവിൽ, ആ മണൽക്കാവിൽ പോത്തോട്ടം. നോക്കൂ, എൻ്റെ കൂടെ ദേശാഭിമാനിയുടെ സുരേഷാണുള്ളത്, സുരേഷ് അടക്കുന്നി. ഇദ്ദേഹം ഇതിനെക്കുറിച്ച് ചെറുതായിട്ട് പഠിച്ചിട്ടുണ്ട്. സുരേഷ്, എങ്ങനെയാണ് ഇത് ഈ ഒരു കഥ ഒന്നും?
അത് ഈ പോത്തോട്ടം എന്ന് പറയുന്നത് ഈ അടിസ്ഥാന അടിയാളന്മാരെന്ന് പറയുന്നത് അടിയാളന്മാരുടെ കാർഷികോത്സവമാണ്. പണ്ട് ഈ പ്രദേശം മുഴുവൻ ഒരു തമ്പുരാൻ്റെ ഒരു മനയുടെ കീഴിലായിരുന്നു ഇവരൊക്കെ. ഓമ്പുള്ളി മന എന്ന് പറഞ്ഞിട്ടൊരു മനയുണ്ടായിരുന്നു ഈ പ്രദേശത്ത്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഓമ്പുള്ളി മനയിലെ അവിടുത്തെ തൊഴിലാളികളായിരുന്നു, അതായത് അടിയാളന്മാരായിരുന്നു ഈ വിഭാഗം. നിരവധി ആളുകളുണ്ടായിരുന്നു. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്തും പണിയെടുത്ത് രാവിലെ വൈകുന്നേരം കിട്ടുന്ന തുച്ഛമായ ഒരു നെല്ല് മാത്രമാണ് കിട്ടിയിരുന്നത്. അവർക്ക് വർഷത്തിലൊരിക്കൽ അവർക്ക് ആഘോഷിക്കാൻ വേണ്ടി തമ്പുരാൻ അനുവദിച്ചു കൊടുത്താണ് ഈ കന്നിമാസത്തിലെ മകനാൾ. കന്നിമാസത്തിലെ മകനാളിൽ ഇവർക്ക് ഒരു ഉത്സവമായിട്ട് നടത്താനായിട്ട് അനുവാദം കൊടുത്തു. അതിനുവേണ്ടി ഒരു സ്ഥലം കൊടുത്തു. സ്ഥലം എന്ന് പറയുന്നത് ഈ തലൂർ, ഇവിടെ പോത്തോട്ടപ്പറമ്പ്. ഈ തലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിനൊരു ചരിത്രമുണ്ട്. ഇത് തലൂർ എന്ന് പറയുന്ന ഒരു കുന്നിൻ്റെ പ്രദേശമായതുകൊണ്ടാണ് ഈ തലൂർ എന്നുള്ള പേര് വന്നത്. ഇതിന് ചുറ്റും 7 കരകളുണ്ട്. അതായത് മടവാക്കര, പുലക്കാട്ടുകര, പാലിയേക്കര, കോനിക്കര, അങ്ങനെ തുടങ്ങി മരത്താക്കര, പിന്നെ അങ്ങനെ തുടങ്ങി 7 കരകളുണ്ട്.
കോനിക്കര,
ഈ 7 കരകളുള്ള വിഭാഗങ്ങളാണ് ഇവിടെ ഈ പോത്തോട്ട ഉത്സവത്തിന് വന്നു ചേരാറ്. അപ്പോൾ അവർ വന്നു ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു വിശ്വാസമുണ്ട്. അവർ പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാടത്ത് പണിയെടുത്ത് വൈകുന്നേരമായി കൂലി കിട്ടാറില്ല. അപ്പം തമ്പുരാൻ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂലി കിട്ടണമെങ്കിൽ 40 പറ നെല്ല് ഒറ്റ ദിവസം കൊണ്ട് കൊയ്യണം.
കൊയ്യണമെന്നാണ്, കൊണ്ട് കൊയ്യണമെന്നാണ്. ആ ഓക്കെ, കഥയാണ്.
അവർ പറഞ്ഞൊരു കഥയായതുകൊണ്ട് ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നത്.
പറയൂ പറയൂ പറയൂ, അങ്ങനെ ഒരു കഥ പറയൂ.
കഥ ചെറുമനും ചെറുമയും കൂടി അങ്ങനെ ഈ പാടത്തിറങ്ങി 40 പറ എന്ന് പറയുന്ന ഒരു വിശാലമായ ഒരു പാടമാണ്. 40 പറ കൊയ്യണം. കൊയ്യാനായിട്ട് ഇന്ന് രാവിലെ മുതൽ ഇവർ കൊയ്ത് തുടങ്ങിയിട്ടും ഉച്ചയായിട്ട് കഴിയുന്നില്ല. ഒരു ചെറിയൊരു ഭാഗം മാത്രമേ തീർന്നിട്ടുള്ളൂ. വൈകിട്ടായിട്ടും കഴിയാണ്ടായപ്പോൾ ഇവർ അവരുടെ ദൈവങ്ങളെ വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ സൂര്യൻ കുറച്ച് നേരം അസ്തമിക്കാതെ മാറി നിന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു വിശ്വാസം.
കണക്ക്
അങ്ങനെ ഇവർ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ പറയുന്ന 40 പറ കൊയ്തെടുത്തു.
സൂര്യൻ്റെ പ്രിവിലേജിൽ.
സൂര്യൻ അങ്ങനെ അത് അവർക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് കൊയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ചെറുമൻ കല്ലായി മാറുന്നതാണ്. അതാണ് ഈ തലൂരത്തെ പോത്തോട്ടപ്പറമ്പിലെ വലിയ കണക്കൻ കയറിയിരിക്കുന്ന നല്ല ഉയരത്തിലുള്ള കല്ല്.
അതാണ് പോത്തോട്ടോറമ്പിലെ കല്ല്
ഇന്ന് കല്ല് മുറിഞ്ഞു പോയിട്ടുണ്ട്. ആ കല്ലുമ്മ കയറിയിരിക്കാനുള്ള അവകാശം പുലയ വിഭാഗത്തിലെ ആളുകൾക്കാണ്. അവർക്കാണ് അതിൻ്റെ അവകാശം. അവർ കണക്കൻ എന്നാണ് അവർ പറയുക. അത് കല്ലുമ്മ കണക്കൻ, കല്ലുമ്മ കയറിയിരിക്കുന്ന ആളാണ് കല്ലുമ്മ കണക്കൻ. ഈ പോത്തോട്ടം എന്ന് പറയുന്ന ഉത്സവം, കാർഷിക ഉത്സവം എന്ന് പറയുന്ന തമ്പുരാന് വേണ്ടിയിട്ടും കൂടിയുള്ളതാണ്. തമ്പുരാൻ്റെ വിളകൾ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയാളന്മാർ നടത്തുന്നൊരു ഉത്സവമാണ്.
നശിക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്, നടത്തുന്ന ഉത്സവമാണ്.
അപ്പോൾ അവരുടെ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ കന്നുകളാണല്ലോ പൂട്ടാൻ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. കന്നുകൾക്ക് ആപത്ത് വരാൻ പാടില്ല, നല്ല വിളവ് കിട്ടണം. അപ്പോൾ ആ വിളവ് കിട്ടണമെന്ന് കന്നുകൾക്ക് ആപത്തുണ്ടാകാന്ന് വരുന്നെന്ന് പറയുന്നത് അതിൻ്റെ ഗുണം കിട്ടുന്നതായിരിക്കാം തമ്പുരാനാണ്.
തമ്പുരാനാണ്, തമ്പുരാനാണ്.
അപ്പോൾ തമ്പുരാന് വേണ്ടി കൂടിയാണ് ഈ പാവങ്ങൾ ഈ ഉത്സവങ്ങൾ നടത്തുന്നത്.
കാരണം
അപ്പോൾ വർഷത്തിലൊരു പ്രാവശ്യം ഉത്സവം നടത്താൻ കന്നിമാസത്തിലെ മകനാൾ ഇവർക്ക് കൽപ്പിച്ച് നൽകിക്കണതാണ്. അപ്പം അന്ന് ഇവർ ഈ പറയുന്ന 7 കരകളുള്ള വിഭാഗങ്ങൾ ഒത്തുചേർന്ന് ഈ തലൂരി ഭാഗത്ത് വന്ന് ഈ പോത്തിനെ കൊണ്ടുവന്നു. പോത്തിനെ എന്ന് പറഞ്ഞാൽ പോത്തിനെ മെരുക്കാന്ന് പറഞ്ഞാൽ തലേദിവസം ഈ തമ്പുരാൻ്റെ തൊഴുത്തിൽ പൂജ കർമ്മം നടത്തും. പൂജ കർമ്മം പറഞ്ഞാൽ തൊഴുത്ത് വെടുപ്പാക്കി അവിടെ കർമ്മം നടത്തി തലേ ദിവസം അതിൽ പ്രത്യേക പൂജകൾ 41 ദിവസത്തെ വ്രതമുണ്ട് ഈ പോത്തിനെ ഓടിപ്പിക്കുന്നതിന്. അതിൻ്റെ കർമ്മം ചെയ്യുന്ന ആളുകൾ 41 ദിവസത്തെ വ്രതം എടുക്കണം. 41 ദിവസത്തെ വ്രതം എടുത്ത് തലേ ദിവസം പോത്തിനെ മൂളിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് പോത്തിനെ പൂജ നടത്തി പിറ്റേ ദിവസം പോത്തിന് കള്ളും ലഹരിയും ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ട് അതിനങ്ങോട്ട് പ്രചോദിപ്പിക്കാൻ വേണ്ടി അങ്ങനെയാണ് ഈ പോത്തിനെ കൊണ്ടുവരിക.
പ്രചോദിപ്പിക്കും.
അത് ഓരോ കരയിൽ നിന്നും കൊണ്ടുവരും, കയറ് കെട്ടി കൊണ്ടുവന്ന അവസാനം ഇവിടെ വന്ന് ഈ രണ്ട്
ഇവിടെ രണ്ട് ഇതിനെ അടിസ്ഥാനമായിട്ടാണല്ലോ അതിനെ ഓടിക്കുക. അതിൽ ഒന്നിപ്പോൾ ഈ പറഞ്ഞു കല്ലിൻ്റെ മേലെ ഇരിക്കുന്ന കണക്കൻ എന്ന് പറഞ്ഞു. മറ്റേത്
മറ്റത് വെള്ളോൺ എന്ന് പറയും. വെള്ളോൺ എന്ന് പറയുന്നൊരു വിഭാഗത്തിനെയാണ് മറ്റേ ഈ രണ്ട് വെള്ളോൺ എന്ന് പറയുന്ന അല്ല, കല്ലുമ്മ കണക്കിരിക്കുന്നത് പുല വിഭാഗത്താണ്.
അത് വെള്ളം എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ്, ഈ പുലയ ഇതിലാണ് പുലം.
വെള്ളോണിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു അത് കൃത്യമായിട്ട് നമുക്ക് അത് ആർക്കാണെങ്കിലും അറിയിക്കാൻ തോന്നുന്നു. ഇത് പരിപാടി നടത്തുന്നത് പറയ വിഭാഗത്തിലുള്ള ആളുകളാണ്.
അതെ അതെ, പറയർ എന്നത് പാടുന്നവരെന്നാണ് അർത്ഥം.
പറയ വിഭാഗമാണ് പാടുന്നതാണ്. ആ
പുലയർ എന്ന് പറഞ്ഞാൽ പുലം, കൃഷിസ്ഥലം. പക്ഷേ ഇതൊക്കെ ആയാലും സംരക്ഷിക്കാന്നുള്ളൂ, ഓണർഷിപ്പ് ഇല്ല കേട്ടോ.
കൃഷി സ്ഥലം സംരക്ഷിക്കും. അതെ, ഓണർഷിപ്പ് ഇല്ല. ഇതിലൊക്കെ അവകാശി ഇതിൻ്റെയൊക്കെ എല്ലാതും തമ്പുരാൻ തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ല.
അതാണ് ഈ പോത്തോട്ടത്തിന് വലിയൊരു ഐതിഹ്യമുണ്ട്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായതല്ല, നൂറ്റാണ്ടുകളായി തലമുറകളായിട്ട് കൈമാറി കൈമാറി വരുന്നത്.
നൂറ്റാണ്ടുകളായിട്ടുള്ളതാണ്. ഇനി ഇതിനവസാനം ഒരു കഥ പറയട്ടെ. ആ കഥയാണ് ഇതിൻ്റെ പ്രധാനം. ഇന്നിപ്പോൾ നമുക്ക് ഭൂമി സ്വന്തമാണ്, അത് കമ്മ്യൂണിസ്റ്റുകാരുടെ സംഭാവനയാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളായി തീർന്നത്, അല്ലെങ്കിൽ നമുക്ക് സ്വതന്ത്രമായിട്ട് ഇതിനൊക്കെ പറ്റിയതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1936 ക്ഷേത്രപ്രവേശന വിളംബരം ഒരു കണക്കാണെങ്കിലും കൊച്ചിയിലൊന്നും ആ കാലത്ത് ഇത് നടന്നിട്ടുണ്ടായില്ല.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നില്ല
കൊച്ചിയിൽ 1957 ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവർക്കുമായിട്ട് നടക്കുന്നത്. അതിനുശേഷം 70 വന്ന ഈ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ പൂർണ്ണ രൂപം വന്നപ്പോഴാണ് നമ്മളൊക്കെ ഭൂമിയുടെ അവകാശികളായി മാറിയത്.
ആവശ്യങ്ങളായി
അല്ലെങ്കിൽ ഭൂമി എന്നുള്ളത് ഇങ്ങനെ തൊട്ട് തൊഴാവുന്ന ഒരവസ്ഥയിൽ മാത്രം ഉണ്ടായിരുന്നത്.
അവസ്ഥയുള്ളത്
ഇനിയും മാറേണ്ടതുണ്ട്, മാറ്റേണ്ടതുണ്ട്, അതിൽ സംശയമില്ല. ആചാരങ്ങൾ നിൽക്കേണ്ടതുണ്ട്. നമ്മളെയൊക്കെ പല ദൈവങ്ങളും കോഴിയും കള്ളും കഴിച്ചിരുന്നതാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ 7 തള പാകത്തിൽ അരി വേവിച്ച് പൂവും ശർക്കരയും നാളികേരം വെച്ചാൽ കഴിക്കുമോ എന്നുള്ളത് ആർക്കറിയാം.
ആർക്കറിയില്ല.
ഈശ്വരോ രക്ഷതു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിർത്തുകയാണ് തൽക്കാലം. ഇതൊരു കഥയാണ്, കഥയായിട്ട് മാത്രം കാണുക, അല്ലേ?
അതന്നെ, ഇതന്നെ കഥ തന്നെയാണ്, അല്ലാതെ ഇത് അവരുടെ ഒരു സങ്കല്പമാണ്.
അതെ, കഥ.